പതിവ് തെറ്റിക്കാതെ ഗുണ്ടൽപേട്ടിൽ പൂപ്പാടങ്ങൾ പൂത്തെങ്കിലും ഇത്തവണ Kerala ത്തിൽ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കിയത് കർഷകർക്ക് തിരിച്ചടി. Kerala ത്തിലെ ഓണവിപണി ലക്ഷ്യമിട്ട് ഗുണ്ടൽപേട്ടിലെ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി കർഷകർ ഒരുക്കിയത്. ഓണമടുക്കുംതോറും പൂക്കൾക്ക് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ വരെ കർഷകർക്ക് തന്നെ ലഭിക്കുകയും ചെയ്യും. എന്നാൽ വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ സർക്കാർ തന്നെ ഒഴിവാക്കിയതിനാൽ സർക്കാർ തലത്തിലും കോളേജ്, സ്കൂൾ, ക്ലബ്ബുകൾ എന്നിവയെല്ലാം ആഘോഷ പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യും. ഇതാണ് കർഷകരെ സംബന്ധിച്ച് തിരിച്ചടിയായിരിക്കുന്നത്. സീസണിൽ ലക്ഷക്കണക്കിന് രൂപയുടെ കച്ചവടമാണ് Kerala ത്തിൽ നിന്നും മാത്രം ലഭിക്കുന്നത്. ഇതോടൊപ്പം പൂക്കളെല്ലാം വിളവെത്തിയതും പ്രദേശത്ത് മഴ പെയ്യുന്നതും തിരിച്ചടിയായിരിക്കുകയാണ്.
ബിസിനസ് എല്ലാം പുരിയില്ലേ?
ഇതെല്ലാം ഷോർട്ട് നഷ്ടല്ലേ? ഉരുളക്കിഴങ്ങ് ഇതെങ്ങനെ പ്രശ്നം.
എന്നാൽ ചെണ്ടുമല്ലിപ്പാടം പൂത്തതോടെ നിരവധി സഞ്ചാരികളും ഫോട്ടോ എടുക്കാനും മറ്റുമായി ഇവിടെ എത്തുന്നുണ്ട്. ഇവർ നൽകുന്ന തുകയാണ് ഇപ്പോൾ ഏക ആശ്രയം. വിപണിയിൽ തിരിച്ചടി നേരിട്ടതോടെ കിലോയ്ക്ക് ഇരുപത് രൂപ നിരക്കിൽ പൂക്കളെല്ലാം പെയിന്റ് ഫാക്ടറിയിലേക്ക് ഇനി കയറ്റിയയക്കാനാണ് ഇവരുടെ തീരുമാനം.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.